attingal bar അസോസിയേഷന്റെ christmas ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. എ ബി എയുടെ christmas ആഘോഷങ്ങളുടെ ഭാഗമായി Christmas star and illumination switch on ceremony Attingal special fast track judge Roshan Thomas നിർവഹിച്ചു.
സ്റ്റാറും ഇലുമിനേഷനുമാണ് ഇന്നിവിടെ നമുക്ക് കാണുന്നത്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുന്നത് ബൈബിളിൽ പറയണത് സ്റ്റാർ ഒരു വഴികാട്ടിയായിരുന്നു. ഈ ഈശോയുടെ ജനനം അറിഞ്ഞപ്പോൾ ആ ജനനം കാണാനായിട്ട് രാജാക്കന്മാർ, മൂന്ന് രാജാക്കന്മാർ വന്നു. ആ രാജാക്കന്മാർ വന്നപ്പോൾ അവർക്ക് വഴി കാട്ടിയതാണ് സ്റ്റാർ, അല്ലെങ്കിൽ നക്ഷത്രത്തെ നോക്കിയാണ് പോയി നിന്ന് പോയത്. അപ്പം നക്ഷത്രം പോയി നിൽക്കുന്ന ആ കാലിത്തൊഴുത്തിലാണ് ഈശോ ജനിച്ചത്. അതാണ് ബൈബിൾ പ്രകാരം പറയുന്നത്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുന്നത് ഒരു വഴികാട്ടിയാണ്. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു വഴികാട്ടികളായി മാറണം. അതിന് വേ അതാണ് ഈ സ്റ്റാർ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം. നമുക്ക് അറിയാം, പലരും നമ്മളെ നമ്മളെല്ലാവരും എന്താ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു നമ്മുടെ പ്രൊഫഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്ന മിക്ക ആൾക്കാരും എന്താ പ്രശ്നങ്ങളുള്ളവരാണല്ലേ. അല്ലാതിപ്പം വേറെ ഏതോ ഒരു പ്രൊഫഷൻ പോലെയല്ല. ഒരു ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ ഇപ്പോൾ ഒരു കോസ്മെറ്റിക് പർപ്പസിന് വരുന്നവരുണ്ടാവും അല്ലേ, അല്ലാത്തുള്ള ആൾക്കാർ. പക്ഷേ അഡ്വക്കേറ്റ്സും അല്ലാത്തവരുടെ അടുത്ത് എപ്പോഴും വരുന്നവർക്കെല്ലാം എന്തെങ്കിലും ഒരു പരാതി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് വഴികാട്ടിയായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പം ഈശോയുടെ ജീവിതം നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠവും അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ മറ്റുള്ളവർക്ക് വഴികാട്ടിയാവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്റ്റാർ എന്ന് പറയുന്നത് പ്രകാശമാണ്. അതുപോലെ നിങ്ങളിവിടെ എല്ലാ ഇലൂമിനേഷൻ ഉണ്ട്. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. അപ്പോൾ ആ ഒരു ആ ഇലൂമിനേഷൻ ഇതെല്ലാം പ്രകാശമാണ്. പ്രകാശം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ മിത്തോളജിയിൽ തന്നെ, ഇന്ത്യൻ സംസ്കാരത്തിൽ തന്നെ പ്രകാശത്തിന് നമ്മൾ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടായതൊരു പ്രകാശമാണ്. അപ്പോൾ ആ പ്രകാശം പോലെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് പ്രകാശം പരത്തുന്ന, ചൈതന്യം പരത്തുന്നവരായിട്ട് തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പ്രത്യേകിച്ച് ന്യൂ ഇയർ വരുന്നു. എല്ലാ ന്യൂ ഇയറിലും നമ്മൾ ഓരോ റെസൊല്യൂഷൻസ് എടുക്കും, ഞാൻ ഉൾപ്പെടെയുള്ളവർ. എന്നിട്ട് എന്താ ഒരു വർഷം ഒരു വർഷം പോയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം പോലും നമ്മൾ ആ റെസൊല്യൂഷനുമായിട്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കാറില്ല. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ആവരുത്. നമ്മളൊരു നല്ല റെസൊല്യൂഷൻ എടുത്ത് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കൊരു വഴികാട്ടിയായി, നമ്മുടെ ജീവിതം സ്വയം പ്രകാശമായി, മിന്നാമിനുങ്ങിനെ പോലെ സ്വയം പ്രകാശമായി മറ്റുള്ളവർക്കും പ്രകാശം കൊടുക്കുന്നവരായി, പകരുന്നവരായിട്ട് തീരുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Attingal bar association president advocate S ബെൻസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bar association secretary advocate Dileep V L, Vice president advocate Lisha Raj, bar association treasurer advocate Mangalapuram S Shibu, advocate Muhsin M, advocate Vellalur V Jayakumar, advocate Vellalur V Vijayakumar, advocate C J Rajesh Kumar, executive committee അംഗങ്ങളായ അഡ്വക്കേറ്റ് മിഥുൻ മങ്കാട്ട്, അതുല്യ എ എസ്, ദിവ്യ ബി തുടങ്ങി ആറ്റിങ്ങൽ ബാർ അസോസിയേഷനിലെ അഭിഭാഷകർ, അഡ്വക്കേറ്റ് ക്ലർക്കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. H P news, Attingal.
Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal. Multi cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, A C restaurant, executive rooms, banquet hall which can afford nearly three hundred to five hundred people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal.